പ്രഷർ സോഴ്സ് ഉള്ള കിടപ്പ് രോഗികളെ നമ്മൾ വീട്ടിൽ ചെന്ന് കാണുമ്പോഴത്തേനും അവരുടെ ബൈസ്റ്റാൻഡേഴ്സ് പറയുന്ന ഒരു കാര്യമാണ്, ഈ പ്രഷർ സോറിൻ്റെ മുകളിലായിട്ട് ഒരു കറുത്ത പാട വന്നിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു ഉണങ്ങിയ ഒരു ലെയർ ഫോം ചെയ്തിട്ടുണ്ടെന്നുള്ളത്. ഇതെന്താണ്? ഇത് ആ മുറിവ് ഉണങ്ങിയതാണോ? അല്ല, ഇതിനെ നമ്മൾ Eschar എന്നാണ് വിളിക്കുന്നത്. ഇത് അൺസ്റ്റേജബിൾ പ്രഷർ സോറാണ്. കാരണം ഇതിനടിയിലോട്ട് സ്റ്റേജ് 3ഓ സ്റ്റേജ് 4ഓ അൾസർ ഉണ്ടായിരിക്കാം. Eschar വന്നു കഴിഞ്ഞാൽ ഏത് രീതിയിലുള്ള Eschar ആണെന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ചിലത് ഇത് വളരെ കട്ടിയായിട്ട് ആ പ്രഷർ സോറിൻ്റെ പ്രതലത്തിലോട്ട് പറ്റിപ്പിടിച്ചിരിക്കുന്നതായിരിക്കാം. ചിലത് നമ്മൾ ഫീൽ ചെയ്ത് നോക്കുമ്പോഴത്തേനും ഒരു ചെറിയ ഫ്ലക്ച്വേഷൻസ് ഒക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. നല്ല രീതിയിൽ അതിനോട് ചേർന്നിരിക്കുന്ന പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒരു Eschar ആണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വെറ്റ് ഡ്രസ്സിങ്ങിലൂടെ സോഫ്റ്റൻ ചെയ്ത് പതിയെ റിമൂവ് ചെയ്ത് മാറ്റാവുന്നതാണ്. കുറച്ച് ഫ്ലക്ച്വേഷൻസ് കാണിക്കുന്ന ഒരു Eschar ആണെന്നുണ്ടെങ്കിൽ നമ്മളത് റിമൂവ് ചെയ്ത് അതിനടിയിലുള്ള പസ് പോയിൻറ്റ്സ് എല്ലാം ഡീബ്രൈഡ് ചെയ്ത് ക്ലിയർ ചെയ്യേണ്ടതാണ്.